Pottiye Kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിന് തുല്യം.
ഫ്ലൈറ്റിന് തുല്യം പയ്യപ്പോ പയ്യപ്പോ.
മന്ത്രിയെ പയ്യപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യപ്പോ.
മന്ത്രിയെ പയ്യപ്പോ, കാറിൽ കേറി പയ്യപ്പോ.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂർത്തിയേ. സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ലോഹം.
എന്നാൽ ഈ പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന് പറയുന്ന പാട്ട് വല്ലാണ്ടങ്ങ് ഹിറ്റായി. ഹിറ്റായി കഴിഞ്ഞപ്പോൾ ഇന്നൊരു ചങ്ങായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ചങ്ങായി കൊടുത്തിരിക്കുന്ന കേസിൽ പറയുന്നത് ഈ പാട്ട് അങ്ങ് ഡൽഹിയിൽ കൊണ്ടുപോയി പാടി അതൊക്കെ അയ്യപ്പനെ ആക്ഷേപിക്കുന്നതിന് തുല്യമായി എന്നാണ് പറയുന്നത്. പുള്ളിയുടെ പറയൊരു രസമാണ്, അതാ കേട്ടോളൂ. പ്രസാദ് കുഴിക്കാൽ.
വളരെ ഇന്നലത്തെ ഒരു സംഭവം കണ്ടിട്ട് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. പാർലമെന്റിന്റെ മുന്നിൽ ഈ പാട്ട് പാടി ഇന്ത്യ മഹാരാജ്യത്ത് അയ്യപ്പനെ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമായി. കാരണം കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയത്തെ ഇന്ത്യൻ പാർലമെന്റിന്റെ മുന്നിൽ പോലും പോയി നിന്നിട്ട് അയ്യപ്പ ഭഗവാനെ അവഹേളിക്കുന്ന രീതിയിലുള്ള പാരഡി ഗാനങ്ങൾ ഈ എംപിമാര് പാടുക എന്ന് പറയുമ്പോൾ എത്ര നിരുത്തരവാദപരമായ പരിപാടി അവർ ചെയ്തത്.
ഉം. ഉം.
ഇത് അയ്യപ്പ ഭക്തന്മാരെന്ന് പറയുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാര് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇരുന്ന് ഇത് കാണുമല്ലേ?
ഉം. ഉം.
ഇതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുമോ? അയ്യപ്പ ഭക്തന്മാർക്ക് വേദനയുണ്ട്. കാരണം വളരെയധികം ആളുകളാണ് ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരാതി പറഞ്ഞത്.
ഉം.
പക്ഷെ ഈ പൂച്ചയ്ക്ക് മണികെട്ടാൻ ആരുമില്ല, ആരും ഒരു പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ഇന്ന് തീരുമാനിച്ചു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ഉം.
അതുകൊണ്ടാണ് DGPക്ക് ഇന്ന് പരാതി കൊടുക്കാനുണ്ടായ കാരണം.
ഉം.
ഏത് രീതിയിലായാലും ഈ പാട്ട് പിൻവലിക്കുക തന്നെ വേണം. ആ പാട്ട് പാരഡി അവർ പാടട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ ആ ഈണത്തിനനുസരിച്ച് അയ്യപ്പനെ ഒഴിവാക്കട്ടെ.
ഉം. ഉം.
എത്രയോ പാരഡി ഗാനങ്ങൾ ഇവിടെ നമ്മൾ ഈ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. അത് ഇമ്പമുണ്ട്, കാണാനും കേൾക്കാനും ഒക്കെ രസമാണ്.
ഉം.
പക്ഷെ അയ്യപ്പനെ അതിനകത്ത് വെച്ചിട്ട് ശരണം വിളിക്കുന്നത് പോലെ ഇത് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതി.
ഉം. എന്നാൽ ഈ പുള്ളിയൊന്നും ഈ സ്വർണം ചെമ്പാക്കിയതിനോ ഇത് അടിച്ചോണ്ട് പോയതിനോ ഒന്നും പുള്ളിക്കൊരു പരാതിയില്ല, വിഷമമില്ല, വ്യഗ്രതയില്ല, ഒന്നുമില്ല.
ഇത് പാടിയത് മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്. ഇത് എഴുതിയത് GP Kunhabdulla Chalappuram എന്ന് പറയുന്ന ഒരു ഖത്തർ പ്രവാസിയാണത്രേ.
Pottiye Kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ആചാരങ്ങളെ ലംഘിക്കാനായി കമ്മിണിമാരെ മലകേറ്റി, അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. വയനാടിൻ്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാര്, കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തിയവന്മാര്. ടിപിയെ കൊല്ലാൻ വന്നവരാരാ, സഖാക്കളാണേ നാട്ടാരെ. ഷാഫിയെ തല്ലാൻ നിന്നവരാരാ, സഖാക്കളാണേ നാട്ടാരെ. ആശാവർക്കറെ റോട്ടിലിറക്കിയ ഭരണക്കാരൻ ആരപ്പ, അക്രമ ഭരണവും അഴിമതി ശരണവും കാരണഭൂതം അവരപ്പ. കപടതയുള്ളൊരു സർക്കാരിവിടെ ഭക്തജനങ്ങളെ വഞ്ചിച്ചു, കപടത മായ്ക്കാൻ പാർട്ടിക്കാരുടെ സംഗമം ഇവിടെ ഒപ്പിച്ചു. pottiye kettiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. കെ വീരമണിയുടെ വള്ളിക്കെട്ട് ശബരിമലക്ക് എന്ന് തുടങ്ങുന്ന ഗാനം പതിറ്റാണ്ടുകളായി ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കിടയിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കേരളത്തിലും ഏറെ പ്രചാരമുള്ള ഒരു ക്ലാസിക് അയ്യപ്പ ഭക്തി ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ ഈണത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് pottiye kettiye എന്ന പാരഡി ഗാനം രചിച്ചത് GP Kunhabdulla Chalappuram എന്ന ഗാനരചയിതാവാണ്. ഈ ഗാനം ആലപിച്ചത് ഡാനിഷ് മുഹമ്മദ് എന്ന യുവ ഗായകനാണ്. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം രാഷ്ട്രീയ വിമർശനത്തിനായി ഉപയോഗിച്ചതാണ് ഈ പാരഡി ഗാനത്തിൻ്റെ വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തി എന്ന് വിലയിരുത്തപ്പെടുന്ന ഈ ഗാനത്തിൻ്റെ പേരിൽ ഇപ്പോൾ വിവാദവും പരാതിയും കേസുമൊക്കെയായിരിക്കുന്നു. ഈ ഗാനത്തിനെതിരെ കേരള സംസ്ഥാന പോലീസ് മേധാവിക്ക്, അതായത് DGPക്ക് പരാതി നൽകിയത് തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയാണ്. ചിലയിടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ പേര് പ്രശാന്ത് കുഴിക്കാല എന്നും പരാമർശിക്കുന്നു. 2025 ഡിസംബർ 16-നാണ് ഈ പരാതി സമർപ്പിക്കപ്പെട്ടത്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ നെഞ്ചിലേറ്റുന്ന പള്ളിക്കെട്ട് ശബരിമലക്ക് എന്ന ഭക്തിഗാനത്തെ രാഷ്ട്രീയ ലാഭത്തിനായി വികലമായ രീതിയിൽ ഉപയോഗിച്ചു, രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനായി അയ്യപ്പന്റെ നാമത്തെയും ശരണം വിളിയെയും കൂട്ടുപിടിച്ചതിലൂടെ വിശ്വാസികളെ വഞ്ചിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു എന്നീ കുറ്റങ്ങളാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്. ഈ ഗാനം സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റ് പ്രചാരണങ്ങളിൽ നിന്നും ഉടനടി പിൻവലിക്കണമെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കർശന നടപടി വേണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ വിഷയത്തിൽ CPM നേതൃത്വവും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ UDF വ്രണപ്പെടുത്തിയെന്നും ശരണമന്ത്രത്തെ രാഷ്ട്രീയ ലാഭത്തിനായി ദുരുപയോഗം ചെയ്തുവെന്നും CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആരോപിച്ചിരിക്കുന്നു. രാഷ്ട്രീയ വിമർശനത്തിന് ഭക്തിഗാനങ്ങളെ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും കടുത്ത നിയമ നടപടി വേണമെന്നും DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ പാരഡി ഗാനത്തെ വിശകലനം ചെയ്യുമ്പോൾ ഇത് മതവിശ്വാസത്തെയോ ആചാരങ്ങളെയോ അവഹേളിക്കുന്നതിനേക്കാൾ ഉപരിയായി ഭരണകൂടത്തെയും രാഷ്ട്രീയ എതിരാളികളെയും വിമർശിക്കാനാണ് മുൻഗണന നൽകുന്നതെന്ന് കാണാം. ഈ ഗാനത്തിലെ വരികൾ പരിശോധിച്ചാൽ അവ പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് അഴിമതി, ഫണ്ട് വെട്ടിപ്പ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നീ വിഷയങ്ങളിലേക്കാണ്. ശബരിമലയിലെ ആചാരങ്ങളെയോ അയ്യപ്പസ്വാമിയെയോ പരിഹസിക്കുന്നതിന് പകരം അവിടത്തെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലെ പാകപ്പിഴകളെയും രാഷ്ട്രീയ ഇടപെടലുകളെയും കുറിച്ചുള്ള ആരോപണങ്ങളാണ് ഇതിൽ ഉന്നയിക്കുന്നത്. ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പ തുടങ്ങിയ വരികൾ യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ ഉത്കണ്ഠയായി വ്യാഖ്യാനിക്കാം. ക്ഷേത്രസ്വത്ത് സംരക്ഷിക്കപ്പെടണം എന്ന ആഗ്രഹമാണ് ഈ വരികളിൽ പ്രതിഫലിക്കുന്നത്. ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുകയല്ല, മറിച്ച് മതപരമായ സ്ഥാപനങ്ങൾ സുതാര്യമായിരിക്കണം എന്ന് വാദിക്കുകയാണ് ചെയ്യുന്നത്. ഗാനത്തിൽ പരാമർശിക്കുന്ന വയനാട് ദുരന്ത ഫണ്ട്, TP വധക്കേസ്, ആശാവർക്കർമാരുടെ സമരം എന്നിവ പൂർണ്ണമായും രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളാണ്. ഭരണപക്ഷത്തെ വിമർശിക്കാൻ ഭക്തിഗാനങ്ങളുടെ ഈണം ഉപയോഗിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ പതിവുള്ള ഒരു രീതിയാണ്. ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിലെ വിമർശന സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഗാനത്തിന്റെ ഘടന പരിശോധിച്ചാൽ അത് ഒരു ഭക്തന്റെ വേദനയോ പ്രതിഷേധമോ ആയിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന്, ഭക്തജനങ്ങളെ വഞ്ചിച്ചു എന്ന വരി ദൈവത്തെയോ വിശ്വാസത്തെയോ തള്ളിപ്പറയാതെ ആ വിശ്വാസത്തെ ഭരണകർത്താക്കൾ ചൂഷണം ചെയ്യുന്നു എന്നാണ് വരികൾ അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ ഇത് വിശ്വാസികൾക്ക് എതിരെയാണെന്ന് പറയാൻ കഴിയില്ല. ചുരുക്കത്തിൽ ഈ ഗാനം മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും ഭരണകൂട നടപടികളെയും പരിഹസിക്കാനും വിമർശിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യം മാത്രമാണ്. ഇത് കേവലം ഒരു പാട്ട് എന്നതിലുപരി എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ആയുധമാകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം പൗരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് മതചിഹ്നങ്ങളോ ഈണങ്ങളോ ഉപയോഗിച്ചാണെങ്കിലും അവ ഏതെങ്കിലും മതത്തെയോ ദൈവത്തെയോ അപമാനിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെങ്കിൽ under section 29(5)(a) of IPC അതിനെ കുറ്റകരമായി കാണാൻ പ്രയാസമാണ്. ഈ ഗാനത്തിൽ ദൈവത്തെയല്ല, മറിച്ച് ദൈവത്തിന്റെ പേരിൽ ഭരണം നടത്തുന്നവരെയോ ക്ഷേത്രഭരണം നടത്തുന്നവരെയോ ആണ് ചോദ്യം ചെയ്യുന്നത്.
കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പാരഡി ഗാനങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. സങ്കീർണമായ അഴിമതി ആരോപണങ്ങളെ സാധാരണക്കാരിലേക്ക് എളുപ്പത്തിലെത്തിക്കാൻ ഇത്തരം വരികൾ സഹായകമായിട്ടുണ്ട്. ഭക്തിഗാനങ്ങളുടെ ഈണം ഉപയോഗിക്കുന്നത് ജനങ്ങളിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാനും ആ വിഷയത്തോടൊരു വൈകാരിക അടുപ്പം തോന്നിക്കാനും വേണ്ടിയാണ്. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ധനമൂറ്റിയേ എന്ന വരി സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കുന്നതാണ്. കമ്മിണിമാരെ മലകേറ്റി എന്ന വരിയിൽ പരാമർശിക്കുന്നത് സ്ത്രീകളെ മലയിൽ കയറ്റിക്കൊണ്ട് ശബരിമലയിൽ ആചാരലംഘനം നടത്തിയതിനെക്കുറിച്ചാണ്. വയനാടിൻ്റെ ദുരന്തമകറ്റാൻ എന്ന വരിയിൽ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം, ഫണ്ട് തട്ടിപ്പ് തുടങ്ങിയവയാണ് പ്രതിപാദിക്കുന്നത്. TPയെ കൊല്ലാൻ വന്നവർ, ഷാഫിയെ തല്ലാൻ നിന്നവർ എന്നിങ്ങനെയുള്ള ഈരടികളിൽ അക്രമ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നു. ഒരു ഗാനം മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറയണമെങ്കിൽ ഏതെങ്കിലും ദൈവത്തെ പരിഹസിക്കുകയോ വിശ്വാസികളെ ആകെ അപമാനിക്കുകയോ മതഗ്രന്ഥങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്ന വരികൾ ഇതിൽ ഉണ്ടായിരിക്കണം. എന്നാൽ ഇവിടെ സഖാക്കളാണേ അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ അത് അയ്യപ്പനോടുള്ള ഒരു പരാതി പറയൽ പോലെയാണ് അനുഭവപ്പെടുന്നത്. ഭരണാധികാരികളുടെ തെറ്റുകൾ ദൈവത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണിത്. ഇത് വിശ്വാസത്തെ ഹനിക്കുന്നില്ല, മറിച്ച് വിശ്വാസത്തെ മുൻനിർത്തി രാഷ്ട്രീയം സംസാരിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ പാരഡി ഗാനങ്ങൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അണികളെ ആവേശഭരിതരാക്കാനും എതിരാളികളെ പരിഹസിക്കാനും ഇത്തരം പാട്ടുകൾ ഒരു പ്രധാന ആയുധമാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട കാലഘട്ടത്തിൽ ഇത്തരം നിരവധി ഗാനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗംഗയാറ് ഒഴുകുന്നു എന്ന പ്രശസ്തമായ പാട്ടിൻ്റെ വരികൾ മാറ്റി സർക്കാരിൻ്റെ പോലീസ് നടപടികളെ വിമർശിച്ചുകൊണ്ടുള്ള പാരഡികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഹരിവരാസനം എന്ന കീർത്തനത്തിൻ്റെ ഈണത്തിൽ പോലും രാഷ്ട്രീയമായ വരികൾ ചേർത്ത് ആചാര സംരക്ഷണ സമിതികളും മറ്റും പ്രതിഷേധ ഗാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാരഡികൾ ഉണ്ടാകുന്നത് ട്രെൻഡിംഗ് ആയിട്ടുള്ള സിനിമാ പാട്ടുകൾക്കാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീവല്ലി എന്ന പാട്ടിൻ്റെ ഈണത്തിൽ ഓരോ പാർട്ടികളും തങ്ങളുടെ വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന പാരഡികൾ ഇറക്കിയിരുന്നു. ജിമിക്കി കമ്മൽ എന്ന പാട്ടിൻ്റെ പാരഡി വേർഷനുകൾ കേരളത്തിലെ CPM, Congress, BJP തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ബലികുടീരങ്ങളെ എന്ന വിപ്ലവഗാനത്തെ പരിഹസിച്ചുകൊണ്ട് എതിർ പാർട്ടികൾ പലപ്പോഴും വരികൾ മാറ്റി പാടാറുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങളെ സൂചിപ്പിക്കാനാണ് ഇത്തരം പാരഡികൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഓണത്തുമ്പി പോലുള്ള ലളിതഗാനങ്ങളുടെ ഈണത്തിൽ രാഷ്ട്രീയ നേതാക്കളെ പുകഴ്ത്തിയും ഇകഴ്ത്തിയും പാട്ടുകൾ നിർമ്മിക്കാറുണ്ട്. യുവതീ യുവാക്കളെ ആകർഷിക്കാനും സോഷ്യൽ മീഡിയയിൽ തരംഗമാകാനും റാപ്പ്, ന്യൂജൻ പാരഡി ഗാനങ്ങൾ ഇറക്കാറുണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത പരാതിയും കേസും ഈ പാരഡിപ്പാട്ടിൻ്റെ പേരിൽ എന്തിനാണെന്നാണ് പിടികിട്ടാത്തത്.